ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. രാവിലത്തെ ചായ കുടിയും അതേപോലെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ, ക്ലീനിങ്ങും അടിച്ചുവാരലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഇറച്ചിയും പുളിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ മുടി ഇളയിച്ചില്ലേനി കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഇറച്ചി കിട്ടിയിട്ടുണ്ട് ഇനി. അപ്പം എനിക്കായിട്ടുള്ള മാറ്റി വെച്ചിട്ടുണ്ട് ഇനി കേട്ടോ. ഞാനവിടെ കുട്ടീനെ കാണാനും ഒക്കെ പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ഒന്നാം ക്ലാസ് മുതൽ +2 വരെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ. ഒരേ ബെഞ്ചിൽ ഒരേ ക്ലാസ്സിൽ +2 വരെ ഇതുവരെ ക്ലാസ് മാറി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മദ്രസിലാണെങ്കിലും 1 മുതൽ 10 വരെ ഞങ്ങൾ ഒപ്പം പഠിച്ച ആൾക്കാരാണ്. കുട്ടീനെ കാണാൻ പോയ സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ കേട്ടോ. അപ്പോൾ കുട്ടീനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. അതിന് ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും വീട്ടിലേക്ക് പോകുമ്പോൾ കാണാൻ പോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പം ഞാനിന്ന് ഉച്ചക്ക് ഉണ്ടാക്കണത് പരിപ്പ് കൊണ്ടൊരു സാമ്പാറാണ് കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്നു, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ നമുക്ക് സാമ്പാർ വെക്കാൻ പിന്നെ പച്ചക്കറി ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പരിപ്പ് കൊണ്ട് മാത്രം സാമ്പാർ വെക്കാം കേട്ടോ. സാമ്പാറിൻ്റെ അതേ രുചി തന്നെ ആയിരിക്കും. ഞാനിവിടെ സാമ്പാർ വെക്കാനും വേണ്ടിയിട്ട് പരിപ്പ് നല്ലോണം കഴുകിയതാ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും വെള്ളവും മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇന്ന് കുറച്ച് അച്ചാറും കൂടി ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട് കയ്പങ്ങ കൊണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, കയ്പങ്ങൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ സാമ്പാർക്കുള്ളതും ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്പങ്ങ പൊരിച്ചങ്ങാണ്ടാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കണത്. കുറേ ദിവസമായിക്കണ് അച്ചാർ ഇടണം ഇടണം എന്നിങ്ങനെ വിചാരിക്കണ്. കയ്പങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടും കുറച്ച് ദിവസമായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇനി കിടന്ന് പോകുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ട് ഇനി. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തയ്ക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ അച്ചാറിടൽ നീണ്ട് നീണ്ട് പോകും. പിന്നെ ഇവിടെ അച്ചാർ കഴിഞ്ഞിട്ടുണ്ട്. പരിപ്പ് അവിടെ വെന്ത് വരുമ്പോൾ നമുക്ക് വേഗം അച്ചാറിടാം കേട്ടോ. കുറച്ച് ഇടണുള്ളൂ, ഒരു 5 കയ്പങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അച്ചാറിടാൻ വേണ്ടിയിട്ട് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ പൊരിച്ചങ്ങാണ്ടാണ് കേട്ടോ ഞാൻ അച്ചാറിടുന്നത്. ഇനിതാ എണ്ണല്ലേ, എണ്ണ ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി, ഒരു ചെറിയ കുപ്പി. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാക്കിയുള്ള എണ്ണ നാളെ കുറച്ച് ദിവസം മുന്നേ അച്ചാറിട്ടീൻ്റെ ബാക്കി എണ്ണ കൂടി ഉണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ളത് കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. കയ്പങ്ങ നെടുക മുറിച്ചിട്ട് ഇതാ നീളത്തിൽ കനം കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്. എന്നാൽ പറ്റ നൈസാക്കും ചെയ്യരുത്, അപ്പോൾ നല്ലോണം വെന്തുടയും. കുറച്ച് കട്ടിയും വേണം അങ്ങനെ, എന്നാൽ കട്ടി കൂടും ചെയ്യരുത്. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്യുക.
അപ്പോൾ ഇതാ കയ്പങ്ങ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്യാതെ നമ്മൾ കയ്പങ്ങ ഇട്ടാൽ ഭയങ്കര കയ്പുള്ള പോലെ തോന്നും കേട്ടോ. ഇങ്ങനെ പൊരിച്ചങ്ങാണ്ട് ഇടുമ്പോഴേ അധികം കയ്പ് തോന്നുകയില്ല. ഇങ്ങനെ വെക്കണതാണ് കൂടുതൽ ടേസ്റ്റും. പിന്നെ 2 ട്രിപ്പായിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ കയ്പങ്ങ പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണയിൽ തന്നെ നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് അച്ചാറും ഉണ്ടാക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ എണ്ണയ്ക്ക് തന്നെ കടുക് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുകും പിന്നെ അതുപോലെ എന്താ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കുറച്ചീച്ചേ ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറച്ചീച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി കൂടുതൽ ഇഞ്ചിയൊക്കെ കൂടുതലിട്ടാൽ ചിലപ്പോൾ ഒന്നും കൂടി കയ്പ്പ് കൂടും, കയ്പങ്ങി കൂടിയല്ലേ. ഞാൻ ഇഞ്ചി കുറച്ചെടുത്തിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാടിയിട്ട് ഇതാ ഞാൻ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്യാസ് ഓഫാക്കി. ഗ്യാസ് ഓഫ് ചെയ്തത് തീയിൻ്റെ ചൂടുണ്ടാവും ചട്ടിക്ക്. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം എന്താ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും അതേപോലെ അച്ചാറും പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. വേറെ പൊടികളൊന്നും ചേർക്കണില്ല, ഇത് മൂന്ന് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. അച്ചാറും പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളകും പൊടി കുറച്ച് കുറച്ചാൽ മതി. എന്നിട്ട് ഇത് മൂന്ന് ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളിതൊക്കെ ഇട്ട് വരുമ്പോത്തിന് എന്താ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടൂല, ഒരു കരിഞ്ഞ ടേസ്റ്റൊക്കെ ഇക്കാരം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് തീയൊന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതാ ആ എണ്ണയിലിട്ടൊന്ന് നല്ലോണം ഒന്ന് ആ പൊടിൻ്റെ പച്ചമണക്കൊന്ന് മാറോളൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പൊടികളൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോൾ ഞാനിതാ ഗ്യാസ് പിന്നെയും ഓഫാക്കിട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. എന്താ പിന്നെ കയ്പങ്ങ പൊരിച്ചതാണല്ലോ. അപ്പോൾ ഇനി കൂടുതൽ ചൂട് തട്ടി നല്ലോണം വെന്ത് ഇതാവണ്ടല്ലോ. അപ്പോൾ ഞാൻ കയ്പങ്ങ ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ടാണ് കേട്ടോ ഞാനിതിക്ക് സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണത്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിന് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിന്. കയ്പങ്ങയ്ക്ക് ഇനി എത്ര ഉപ്പിട്ടാലും പുളി ഒഴിച്ചാലും ഒന്നും തോന്നൂല, ഉപ്പും തോന്നൂല പുളിയും തോന്നൂല. എന്നാലും ചെറുതായിട്ട് ആ കയ്പന്നെ ഉണ്ടാവും മുന്നിക്ക്. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് സുർക്കയൊക്കെ ഒഴിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ.
അച്ചാറൊക്കെ റെഡിയാക്കി വന്നപ്പോത്തിനെ പരിപ്പൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് കേട്ടോ ചേർക്കാൻ. അപ്പോൾ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇപ്പോൾ നമ്മൾ വാങ്ങൽ തുടങ്ങി കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കണതിനൊരു ലിമിറ്റ് ഉണ്ടാവില്ല. പിന്നെ അതില്ലാതെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക കേട്ടോ. ഇനിയിപ്പോൾ ഓയിലും ഒക്കെ വാങ്ങിക്കാണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അതേ നടക്കുകയുള്ളൂ. വെളിച്ചെണ്ണ തീരാനാകുമ്പോഴത്തേന് നമ്മളിവിടെ ആട്ടലുണ്ട് കേട്ടോ. നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടുന്ന തേങ്ങ കൊണ്ടൊക്കെ. ഇപ്രാവശ്യം തേങ്ങ ഇട്ടിട്ട് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, അതങ്ങനെയാണ്ട് കൊണ്ടുപോയി കൊടുത്തേക്ക്. ഇനി വില കൂടിയൊരു സമയമാണല്ലോ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അതാ ചട്ടി അല്ല വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യൊന്നും വേണ്ട, അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഒരു ബ്രൗൺ കളർ ആകണ വരെ മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിക്ക് ഒരു തക്കാളിയും അതേപോലെ 2 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് നെടുക കീറിങ്ങാണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉള്ളിയിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതേപോലെ പിന്നെ സാമ്പാർ പൊടിയില്ലേ അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറോളൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താണ് വെറും പരിപ്പും വെച്ചും സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. പരിപ്പും തക്കാളിയും ഇതേപോലെ ചെറിയുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട്. പിന്നെ പരിപ്പ് ഉപയോഗിക്കുന്നവർക്ക് ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ പൊടിയൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പരിപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. കടുകും അതേപോലെ വറ്റൽമുളകും കറിവേപ്പിൻ്റെലൊക്കെ ഇട്ടുകാണ്ട് ഒന്നും കൂടി ഒന്ന് താളിച്ചെടുത്താൽ നമ്മളെ പരിപ്പ് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറുന്നനെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി.
കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതാ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല അല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ഇല നമുക്ക് സാമ്പാർക്ക് ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണല്ലോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് പിന്നെ അതാ ഒരിത്തിരി കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ അടുപ്പത്ത് തന്നെ ഞാനിതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് വെണ്ടക്ക ചെറുതായി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഫ്രൈ ചെയ്ത് ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഉപ്പേരിയാക്കി. ഉപ്പേരി പറഞ്ഞാൽ നമ്മൾ വെണ്ടക്ക ഫ്രൈ ചെയ്യുമല്ലോ, അതേപോലെ ഉണ്ടാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. വെണ്ടക്കയും കൂടിയും റെഡി ആയി കഴിഞ്ഞാൽ നമ്മളെ ഉച്ചക്കത്തിനുള്ള ചോറിനുള്ള കൂട്ടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വിറകുണ്ട്, അത് കൊണ്ടുവന്നിടണം. വിറക് നമ്മൾ അടുപ്പ് ഇനിയിപ്പോൾ നാളെ കത്തിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കൊള്ളികളൊന്നുമില്ല, അപ്പോൾ അത് കൊണ്ടുവന്നിടണം. പിന്നെ അതേപോലെ ഒരു ബ്ലാങ്കറ്റ് ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിരുമ്പാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് വെയിലത്തിടണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പോൾ കുളിയും എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അച്ചാറൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കാൻ. പിന്നെ രാവിലത്തെ കുറച്ച് ഇറച്ചി ബാക്കിയുണ്ടേനി കേട്ടോ. അപ്പോൾ അതേറ്റ് ഞാൻ ഒന്ന് ഇറച്ചി വരട്ടാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചോറ് കഴിക്കാൻ നിന്നു കേട്ടോ. നമ്മളെ പരിപ്പ് സാമ്പാറും പിന്നെ അതേപോലെ വെണ്ടക്ക ഫ്രൈയും ബീഫും പിന്നെ ഇത് കുറച്ച് മൈസൂർ ചീരല്ലേ, നമ്മൾ ഈ വേലിൻ്റെ ഒക്കെ അവിടെ കുഴിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു ചീര ഉണ്ടല്ലോ, അത് തോരൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മൈസൂർ ചീര ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാത്തവരും ഉണ്ടാവും. നമ്മളെ ചീരൻ്റെയൊക്കെ പോലെ തന്നെ നമ്മൾ മുരിങ്ങ ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതൊക്കെ പോലെ തന്നെ ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം അച്ചാറ് നമുക്ക് കുപ്പിയിലാക്കി വെക്കാൻ. തണുത്തിട്ടുണ്ട്. അച്ചാറൊക്കെ ഇതാ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സുർക്കൊഴിച്ച് കൊടുത്തു. പിന്നെ ഞാനിതിക്ക് ഉലുവ പൊടിച്ചതോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ പിന്നെ അച്ചാറും പൊടി അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. അപ്പോൾ അതാ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുപ്പിയിലാക്കണം. ഇവിടെ കുറേ ആയിക്കണം കേട്ടോ അച്ചാറ് കഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ അങ്ങനെ അധികമൊന്നും അച്ചാറ് കഴിക്കണ ആളല്ല. എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു പൂതി തോന്നുമല്ലോ ചോറുക്കൊക്കെ അച്ചാർ കൂട്ടി കഴിക്കാൻ. അപ്പം അങ്ങനെ കഴിക്കുള്ളൂ. അല്ലാതെ എപ്പോഴൊന്നും നമ്മൾ രണ്ട് നേരം ചോറ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എപ്പോഴൊന്നും ഞാനങ്ങനെ അച്ചാറ് കഴിക്കലില്ല. പിന്നെ ഇവിടെ മുനിക്ക് വേണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചിലപ്പം ഒരു സൈഡായിട്ട് അച്ചാർ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വേണം. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെക്കണതാണ്. കയ്പങ്ങ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോഴേ ഇതേപോലെ ഫ്രൈ ചെയ്ത് കണ്ടൊന്ന് അച്ചാറിട്ട് നോക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ് ഫ്രൈ ചെയ്ത് അച്ചാറിട്ടാൽ. അപ്പോൾ നമ്മളാ അച്ചാറൊക്കെ ഇതാ കുപ്പിയിലാക്കിയിട്ടുണ്ട്. കുറച്ചിങ്ങോട്ട് ആക്കിയപ്പോൾ ആ കുപ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒരു തിരിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കൈ കൊണ്ടൊന്നിങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയ പോലെ ഒരു വൃത്തിയില്ലാത്ത പോലെ ആവും കുപ്പി. അതുകൊണ്ടാണ് ഞാനത് തുടച്ചെടുത്തത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും മറക്കരുത്. നമ്മളെ വീഡിയോ കാണുമ്പം കുറച്ച് പേരൊക്കെ വീഡിയോ നന്നായിട്ടുണ്ട്, സൂപ്പറാണ് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.